അപ്പോ അടുത്ത ടീം മെമ്പേഴ്സ് ഇവിടെ റെഡിയാണ്. Ajub Shan, Jaseela.
Count down, please.
3, 2, 1.
തല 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 നോക്ക്.
സൂപ്പർ. തിരിച്ച് ഓ സൂപ്പർ.
തല തല തല.
തല തല.
ആടി ഞങ്ങളുടെ പടക്കുതിരയും കോവർ കഴുതയും തമ്മിലുള്ള വാശിയേറിയ മത്സരം.
സൂക്ഷിച്ച്. സൂപ്പർ. തിരിച്ച് ഉള്ളിക്കൂടെ ഉള്ളിക്കൂടെ. ഏ ഡയന ഉള്ളിക്കൂടെ.
ഡയാനെ, നീ ബ്ലാക്കിൽ ടിക്കറ്റ് എടുക്കാൻ പോവാണോ?
പതുക്കെ പതുക്കെ.
ആ അതിലെ പോണ്. എന്താവും അത്? ജസീല ജസീല ജസീല.
അല്ല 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 അല്ല.
So fast.
Diana അടിപൊളി.
Very good Diana. അപ്പോ തങ്കുവിന്റെ ടീം വീണ്ടും ലീഡ് ചെയ്തിരിക്കുകയാണ്.
ജയിച്ചിരിക്കുകയാണ്.
തങ്കു ഇന്ന് ആരെയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വിജയം ഇങ്ങനെ വിജയിച്ചോണ്ടേയിരിക്കുന്നത്.
ആരെ കാണിക്കുന്നത് മാത്രമല്ല, നമ്മുടെ ടീമിൽ ഒരു എന്താ ഒരു ഐശ്വര്യ ദേവത വന്നിട്ടുണ്ട്.
ആ അതെ അല്ലെ? ആ ദേവതയുടെ പേരെന്താ?
പിന്നെ ക്ലാർനെറ്റ് അത് മാത്രം കിട്ടുന്നില്ലല്ലോ.
ഷാർലറ്റ്.
പിന്നെ
അവിടത്തെ ഞാൻ ഒരു കാര്യം പറയാം.
ഷാർലറ്റ്.
അതെ,
അവിടത്തെ ടീം വാഴുക, എന്റെ ടീം പാഴുക.
ഓക്കെ, എന്തായാലും നമ്മൾ ഇനി അടുത്ത റൗണ്ടിലേക്ക് പോവാൻ പോവാണ്. ഇപ്പൊ ലീഡ് ചെയ്തോണ്ടിരിക്കുന്ന തങ്കുന്നൊരു ടീം ആയതുകൊണ്ട്
അത് തന്നെ എപ്പോഴും എപ്പോഴും പറയണം.
അത് പറയട്ടെ പറയട്ടെ.
പൊളിക്കാൻ ആര് വരും? അത് ബ്രേക്ക് ചെയ്യണം.
ആരുണ്ടാ എന്റെ ടീമില്?
അത് പൊളിക്കും, നമ്മുടെ ജിഷിൻ വരും.
ആ
ഓ
ആ ജിഷിൻ്റെ കൂടെ ആ കിഴങ്ങച്ചനെ കൂടെ ഒന്ന് ഇറക്കി വിടൂ. കാണട്ടെ, ആ കളി ഒന്ന് കാണട്ടെ, ജയിക്കുമോ നോക്കട്ടെ.
ചേട്ടൻ തന്നെ ഓപ്പോസിറ്റ് ടീമിൽ ആരാ? ശ്രീവിദ്യ.
ആ
ശ്രീവിദ്യ അഭിമാനത്തില് ഞാനല്ലേ ഇവിടെ ഉള്ളൂ.
ഇത് വേണം, ഇത് വേണോ, ഇത് വേണോ?
ശ്രീവിദ്യ അഭിമാന പ്രശ്നമാണ്. 2-0.
ചേച്ചി, എന്റെ സംശയം എന്താണെന്നറിയോ? നിങ്ങൾ എന്തിനാണ് ഈ ചോദിക്കുന്നത്? ഞങ്ങളെ ജയിക്കുള്ളൂ, ഇത് ന്യൂ ഇയർ ആണ്.
ഞങ്ങളുടെ തെറ്റിദ്ധാരണയാണ് അല്ലേ?
അത് ചോദിക്കുന്നത് തന്നെ തെറ്റാണ്.
ശരി, ഓക്കെ.
ഞങ്ങൾ ജയിച്ചിട്ടേ വരുള്ളൂ.
നിങ്ങൾക്ക് എന്തിനാ ഇത്ര സംശയം?
അല്ല, അതിലെന്താ ഇത്ര സംശയിക്കാൻ അല്ലേ?
ആ അതാ ഞാൻ ചോദിക്കണെ.
അപ്പോ
എന്തിനാ സംശയത്തിനും വേണ്ട ഒരു ബോധം.
ശരി, നമ്മൾ കൗണ്ട് ഡൗൺ കൊടുക്കാൻ പോവാണ്. സോ വാശിയേറിയ മത്സരം 2-0 നിൽക്കുമ്പോൾ മൂന്നാമത്തെ റൗണ്ടിൽ count down.
തങ്ക
Down, please.
ഓ തല തല നോക്ക്, തല നോക്ക്, തല നോക്ക്.
അവനിച്ചിരി തലക്കനം കൂടുതലാ. ഇത് എവിടെയെങ്കിലും വെച്ചായി വാ വെച്ചിട്ട്.
ആ അത് തന്നെ. അനുവിന്റെ കൈപ്പത്തി എന്തിയെ? അനു മാറ്റി പിടിക്കടി, അവനെ മാറ്റി കൊല്ല്. ആ ആ ആ അത് തന്നെ, അത് തന്നെ. വിട്ടോ വിട്ടോ, മാറ്.
അവൻ കാണിച്ചോണ്ട് അവനാ മോനെ ശ്രദ്ധിച്ചില്ല. എന്റെ മോനെ, അയ്യോ തല നോക്കാനു.
ഏയ്!
Good good good. അവള് മൊത്തം പാൻറ്റിലായിരുന്നു അവരുടെ ശ്രദ്ധ.
പറയാനില്ലേ? അത് പറയാനില്ലേ?
അവള് നന്നായിട്ട് ഇൻ ചെയ്തിട്ടുണ്ട്.
ഒന്നും സംസാരിക്കുന്നില്ലേ?
അത് പറയാനില്ലേ?
നമ്മുടെ രണ്ട് ഗെയിമും നല്ല അന്തസ്സായിട്ട് തോപ്പിച്ച് തന്നു.
പറയാനില്ലേ?
Thank you. തലയടിച്ചാ.
പറയാനില്ലേ?
നീ എന്നെ പറഞ്ഞ പാൻറ്റിട്ട് ഇൻ ചെയ്ത് ശ്രദ്ധിക്കട്ടെ പിന്നെ.
അല്ല, ബിനു അടിമാലിയുടെ ടീമിനെ ജയിക്കാൻ ഒരു അവസരം കൂടെ കൊടുത്തൂടെ?
വീണ്ടും ശരി, ഓക്കെ. തങ്കുന്റെ ടീം ഇപ്പൊ വീണ്ടും ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ 3-0 നിൽക്കുമ്പോൾ ഒരവസരം കൂടെ തങ്കു പറഞ്ഞതുകൊണ്ട് ബിനുചേട്ടന്റെ
ആ, ബിനു അടിമാലി ഇറങ്ങുന്നു.
ഓളാ
ടീമിനെ നമ്മൾ കൊടുക്കുകയാണ്.
അടിമാലി ഇറങ്ങുന്നു.
ഈ റൗണ്ടിൽ ആര് ജയിക്കും?
എന്തിനു ചോദിക്കുന്നു?
എന്ത്
എന്തിനു വീണ്ടും വീണ്ടും അവരെ അപമാനിക്കുന്നു?
അത് എന്തിനാ ഇവരൊക്കെ അറിയില്ലേ ശ്രീവിദ്യ?
എനിക്കറിയില്ല.
അല്ല, എക്സ്ക്യൂസ് മീ, 3 പ്രാവശ്യം തോപ്പിച്ചിട്ടും പിന്നെ ഈ എന്തിനാ ഈ പ്രഹസനം?
ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. പ്രഹസനം
അല്ല, എൻ്റെ അഭിപ്രായം ഒരു അവസരം കൂടെ കൊടുക്കണമെന്നാണ്.
അല്ല, ഒരു അടുത്ത ഗെയിം, ഈ മൂന്ന് ഗെയിമും അത് ഇത് ക്യാൻസൽ ആക്കിയിട്ട് ആ ഗെയിം ജയിക്കുന്ന ആള് ജയിച്ചായിട്ട് പ്രഖ്യാപിക്കുമോ?
അതെന്തിനാ ഇപ്പൊ ഇത്രയും താഴ്ത്ത അധ്വാനം ചെയ്യുമ്പോ
അല്ല പറ്റോ?
അത് പറ്റില്ല.
അത് നല്ല കാര്യം.
അതെന്താ പിന്നെ അത് ന്യായം വേണ്ട പിന്നെ.
ഷടുവോ?
പറയുന്നതിനൊരു ന്യായം വേണ്ടല്ലേ?
ഒരു അവസരം നിങ്ങൾക്കൊരു സ്പെഷ്യൽ ലാസ്റ്റ് റൗണ്ട് ആണ്.
നിങ്ങൾക്കൊരു അവസരം തരുന്നു.
പ്രൂവ് ചെയ്യാൻ ആര് ജയിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം.
അല്ല അങ്ങനെ പറ.
ഒരേ ഒരു അവസരം കൊടുക്കുകയാണ്, ലൈക്ക് എ ട്വിസ്റ്റ്.
ജൂഷാനെ ഇറക്കിയാലോ? അല്ല, ഞാൻ എഴുന്നേറ്റല്ല.
അടിമാലി.
ചേട്ടൻ ധൈര്യമായിട്ട് പൊക്കോ, പുറകെ നടന്ന് പൊക്കളുമായിരിക്കോളാം ഞാൻ.
ഓക്കെ, ഈ റൗണ്ടിൽ മാത്രം നമ്മളൊരു സെപ്പറേറ്റ്, അതായത് ഇതൊരു സെപ്പറേറ്റ് ഗെയിം ആയിട്ട് നമ്മൾ കളിക്കാൻ പോവാണ് കേട്ടോ. ഈ റൗണ്ടിൽ, അതായത് നേരത്തെ ഗെയിം തോൽവി ജയം അത് എന്തായാലും പണിഷ്മെന്റ് ഉണ്ട് ആസ് യൂഷ്വൽ.
ആ
ഇത് അഡീഷണൽ ആയിട്ട് നമ്മളൊരു പുതിയ ഗെയിം കളിക്കണമെന്ന് വിചാരിക്കുക. ജിഷിൻ ചേട്ടൻ പറഞ്ഞ പോലെ ഇതിലേത് ടീം ജയിക്കണു അവർക്ക് പണിഷ്മെന്റ് കൊടുക്കാം. തവളച്ചാട്ടമായിരിക്കും ഓപ്പോസിറ്റ് ടീം ചെയ്യേണ്ടത്. Okay, റെഡി?
അയ്യോ,
അത് സുമേഷ് അടിയില്ലല്ലോ.
അല്ല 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 അല്ല, അപ്പൊ ഒരു സംശയം, നമ്മൾ ഈ കളി തോറ്റു കഴിഞ്ഞാൽ നമ്മൾ രണ്ടും ചെയ്യണം.
തങ്കച്ചൻ ചാടിയാ മതി.
ചെയ്യണം.
ചെയ്യണം
ആ പിന്നെ ഞാൻ എന്തിനാ ഈ ഗൾഫിൽ പോയി കഷ്ടപ്പെടണേ?
നിങ്ങളുടെ ആവേശം. കമോൺ. അപ്പോ ഇവരുടെ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുക്കുകയാണ്.
തീർച്ചയായിട്ടും.
വീണ്ടും ഒരു പുതിയ ഗെയിമിലേക്ക് പോണ ന്യൂ ഇയർ ആയിട്ട് ഒരാളൊരു ആഗ്രഹം പറഞ്ഞാൽ എനിക്ക് സാധിച്ചു കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല.
ആരത്?
എനിക്ക്
എന്റെ മനസ്സ് കല്ലല്ല. ഓക്കെ, ആർക്ക് വേണമെങ്കിലും ഇറങ്ങാം.
ഇത് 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 കഴിയുമ്പോ ഉണ്ടല്ലോ, ഇത് പുതിയ ഗെയിമാണെങ്കിലും ഇത് കഴിയുമ്പോ മിനിച്ചേട്ടൻ്റെ പുതിയ മനുഷ്യനാവും. മൂക്കുമില്ല പൊക്കളും ഉണ്ടാവില്ല.
ശരി, ബിനുചേട്ടന്റെ കൂടെ ഓപ്പോസിറ്റ് ടീമിൽ നിന്ന് ആരെ വിളിക്കണു? ശ്രീവിദ്യ വിളിക്കേട്ടാ.
തങ്കച്ചൻ.
എന്ത്?
വാടാ വാടാ മോനെ വാടാ.
ചേട്ടാ പോയി കളിക്ക് ചേട്ടാ,
ആ
പോയി കളിക്കു ചേട്ടാ.
ധൈര്യമായിട്ട് കളിക്ക്.
ആ
രണ്ട് അന്യ സംസ്ഥാന തൊഴിലാളികളാണ് ഈ Star Magic ഇൽ ഇപ്പോൾ ഉള്ളത്. ഒന്ന് ജസീലെ, ഒന്ന് ക്ലാർനെറ്റ്.
ഓക്കെ, വാശിയേറിയ മത്സരം. അപ്പോ നമ്മളിതാ സ്റ്റാർട്ട് ചെയ്യാണ്. കുരുക്ക് കിറുക്ക്, the new game count down please.
അടിമാലിയോ? അയ്യോ,
തല തല താഴ്ത്തിവിടേ.
Very good. ഇതിൽ ആരായിരിക്കും തവളച്ചാട്ടം ചാടാൻ പോകുന്നത്? ആഹാ, ഇവര് ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണല്ലോ. Come on everybody. ഇല്ല, നിങ്ങൾ എന്താ ചെയ്യണേ? ഇത് അവരുടെ കിതപ്പ് മാറ്റാനാണെന്ന് നിങ്ങൾക്ക് തോന്നും. അല്ല ഗൈസ്, അവര് കിതച്ചിട്ടില്ല ഗൈസ്.
ചിന്തയാണ് ചിന്ത.
അതെ അതെ. ഓക്കെ, സമയം പോവാണ്. 5-നുള്ളിൽ.
ശ്രീവിദ്യയുടെ നാടോടി നൃത്തം.
ടിക് ടിക് 1, 5 മാത്രമേ കൗണ്ട് ഡൗൺ ഉള്ളൂ. 2, 3, സമയം തീർന്നു.
കണ്ണും കാണാൻ പാടില്ല.
സിമ്പിൾ ആയിട്ട് ജയിക്കാൻ അനു. അനു വീണ്ടും തെളിയിക്കുകയാണ്. ഫാസ്റ്റ് ആയിട്ട് ഇടണേ. 5 5 കൗണ്ട് ഡൗൺ ഉള്ളൂ. 1, 2, 3, 4, 5. ഓക്കെ,
വേഗം പോട്ടെ, വേഗം പോട്ടെ.
1, 2, 3, 4, 5. Ready? 1, 2, 3, 4, 5. Very good Thanku.
ലാസ്റ്റത്തെ ഗെയിമില്ലേ നമ്മൾ മറ്റേ ഗെയിമും ബെസ്റ്റ് ഓഫ് 3 അവർ മൂന്നെണ്ണം ജയിച്ചു.
ആ ആ,
അതല്ലോ.
പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിനാണ് ഈ ചോദിച്ചു മേടിക്കുക ചോദിച്ചു മേടിക്കുക എന്ന് പറയുന്നത്. അതും 2024-ന്റെ തുടക്കത്തില് ഞങ്ങൾ ആരെങ്കിലും അങ്ങോട്ട് പറഞ്ഞു.
ഇവന്മാർക്ക് ബുദ്ധിയില്ല. ഞാൻ മിണ്ടിയോ?
ആ, എന്നിട്ട് പ്രവർത്തിച്ചോ, തോൽപ്പിച്ചോ?
പ്രവർത്തിച്ചു.
പ്രവർത്തിച്ചു, തോൽവി.
അപ്പൊ ഇനി ചാടിക്കോളുക.
ആ മാറ്റാ.
അപ്പോ ഇത്രയേ ഉള്ളൂ. എത്ര ന്യൂ ഇയറുകൾ വന്നാലും ബിനുചേട്ടന്റെ മനസ്സത് കുഞ്ഞു കുട്ടികളെ പോലെയാണ്.
കാരണം എനിക്ക്
ചേട്ടന്റെ മനസ്സിപ്പോ മന്ത്രിക്കാണ്, എനിക്ക് തവളച്ചാട്ടം ചാടണം, എനിക്ക് തവളച്ചാട്ടം ചാടണം എന്ന് അല്ലേ?
ആ അതെ അതെ, എനിക്ക് സ്റ്റാർ മാജിക്കിന്റെ വിജയ വലുത്. ഞാൻ യാപ്പോ
അതാണ്. അയ്യോ, റേറ്റിംഗ് കൂട്ടി
ഏറ്റവും വലിയ
ജയിക്കലോ തോക്കലൊന്നും
തരും.
ഇന്ന് അനുഭവിക്കാൻ പോണ എന്താ?
അല്ല എനിക്ക്.
ഓക്കെ,
തവള ചാടി ക്ഷീണിച്ചു വരുമ്പോ
ആ
ചാട്ട,
ചാട്ടയ്ക്ക് കീറുക.
ആ.
അതായത് റെസ്റ്റ് ഇല്ല.
റെസ്റ്റ് ഇല്ല, പണി കിട്ടിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ.